വണ്ടിപ്പെരിയാറിൽ പ്രവർത്തിക്കുന്ന ഏകൽ വിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിനാലാമത് വിനായക ചതുർത്ഥി ദിനാഘോഷങ്ങൾ നടന്നു. ഇതിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാറിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള വിനായക ശിലകൾ പുണ്യനദിയായ പെരിയാർ നദിയിൽ നിമജ്ജനം ചെയ്തു.
വണ്ടിപ്പെരിയാർ ഏകൽ വിദ്യാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷക്കാലമായി നടത്തിവരുന്ന വിനായക ചതുർത്ഥി ആഘോഷങ്ങളുടെ ഭാഗമായാണ് ഇത്തവണയും ചതുർത്ഥി ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. കഴിഞ്ഞ ഒൻപത് ദിവസമായി വണ്ടിപ്പെരിയാറിന്റെ വിവിധ പ്രദേശത്ത് വിനായക ശിലകൾ സ്ഥാപിക്കുകയും പ്രത്യേക പൂജകൾ ചെയ്തു വരികയും ചെയ്തിരുന്നു. വണ്ടിപ്പെരിയാർ ടൗണിൽ സ്ഥാപിച്ച വിനായക ശിലയിൽ മഞ്ചുമല മാരിയമ്മൻ കോവിൽ മേൽശാന്തി ബാലുമുനിയൻ സ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് കഴിഞ്ഞ ഒൻപത് ദിവസമായി പൂജകൾ നടന്നു വന്നിരുന്നത്. തുടർന്ന് ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി കുക്കക്കാട്, വള്ളക്കടവ്, കറുപ്പുപാലം, ഡൈമൂക്ക്, ഗവി തുടങ്ങിയ പ്രദേശങ്ങളിൽ സ്ഥാപിച്ച പതിനഞ്ചോളം വിനായക വിഗ്രഹങ്ങൾ കക്കിക്കവലിൽ എത്തിച്ച് അവിടെ നിന്ന് മഹാഘോഷയാത്രയായി വണ്ടിപ്പെരിയാർ ടൗൺ വഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ക്ഷേത്ര മേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന പൂജകൾക്കും വഴിപാടുകൾക്കും ശേഷം പെരിയാർ നദിയിൽ ശിലകൾ നിമജ്ജനം ചെയ്തു. ദേശത്തെ ദുരിതങ്ങൾ മാറാനും വിഘ്നങ്ങൾ തീരാനും ഹൈന്ദവ ആചാരപ്രകാരമുള്ള വിശ്വാസമാണ് വിനായക ശിലകൾ ചതുർത്ഥി ആഘോഷങ്ങളുടെ ഭാഗമായി നദിയിൽ നിമജ്ജനം ചെയ്യുന്നത്. തുടർന്ന് ക്ഷേത്രത്തിൽ അന്നദാനവും നടന്നു. ഏകൽ വിദ്യാലയ കമ്മിറ്റി ഭാരവാഹികളായ A K G Murugan, Shiva Vandiperiyar, Saravanan, M Ramu തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. ആഘോഷ പരിപാടിയിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തിരുന്നത്. News bureau, Vandiperiyar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.